Welcome to Movie Brand. Mini screen പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഏറെ പ്രിയങ്കരിയാണ് manjupilla. തുടക്കകാലത്ത് കോമഡി റോളുകളാണ് കൈകാര്യം ചെയ്തിരുന്നതെങ്കിലും ഇപ്പോൾ വളരെ കരുത്തുറ്റ കഥാപാത്രങ്ങളെയാണ് മഞ്ജു അവതരിപ്പിക്കുന്നത്. മികച്ച പ്രതികരണങ്ങളാണ് ഓരോ കഥാപാത്രങ്ങൾക്കും ലഭിക്കുന്നത്. അടുത്തിടെ താരം നടത്തിയ മേക്ക് ഓവറുകളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ടെലിവിഷൻ കോമഡി പ്രോഗ്രാമായ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലെ ജഡ്ജാണ് manjupilla. സിനിമാ ഷൂട്ടിംഗ് അനുഭവങ്ങൾ ഇടയ്ക്കിടെ മഞ്ജു പങ്കിടാറുണ്ട്. അത്തരത്തിൽ മിസ്റ്റർ ബട്ട്ലർ സിനിമയിൽ അഭിനയിക്കാൻ പോയപ്പോഴുള്ള അനുഭവം ഷോയിൽ പങ്കിട്ടിരിക്കുകയാണ് manjupilla. ഹോട്ടൽ ബിൽ അണിയറ പ്രവർത്തകർ കൊടുക്കാതിരുന്നതിനാൽ താൻ അടക്കമുള്ള മൂന്ന് സ്ത്രീകളെ ഹോട്ടലുകാർ പോകാൻ അനുവദിക്കാതെ പിടിച്ചുവെച്ചുവെന്നാണ് manjupilla പറയുന്നത്. മമ്മൂട്ടി അടക്കമുള്ള അമ്മ അംഗങ്ങൾ ഇടപെട്ടാണ് പ്രശ്നം പിന്നീട് പരിഹരിച്ചതെന്നും manjupilla പറയുന്നു. മിസ്റ്റർ ബട്ട്ലർ എന്ന സിനിമ ചെയ്യുന്ന സമയത്ത് ഷൂട്ട് കഴിഞ്ഞു. ഒരു തമിഴ് മലയാളിയാണ് സിനിമയുടെ നിർമ്മാതാവ്. അവിടെ ഒരു ഹോട്ടലിലായിരുന്നു ഞങ്ങളുടെ താമസം. ഹോട്ടലിന്റെ പേര് മറന്നുപോയി. ഷൂട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വെക്കേറ്റ് ചെയ്യാൻ പോയി. പക്ഷേ ഹോട്ടലുകാർ പോകാൻ സമ്മതിച്ചില്ല. സിനിമയുടെ അണിയറ പ്രവർത്തകർ ബില്ല് കൊടുത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ, നടി ചിത്ര, സീനത്ത് ചേച്ചി എന്നിവരെ ഹോട്ടലുകാർ വിട്ടില്ല. ദിലീപേട്ടനും ആ ഹോട്ടലിലായിരുന്നു താമസിച്ചിരുന്നത്. പക്ഷെ അദ്ദേഹം നേരത്തെ അവിടെ നിന്നും പോയി. ഹോട്ടലുകാർ മലയാളികളായിരുന്നു. അവർ ഞങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞു പൈസ കിട്ടാതെ വിടില്ല എന്ന്, ഒന്ന് സഹകരിക്കണമെന്ന്, നിങ്ങൾ എത്ര വേണമെങ്കിലും താമസിച്ചോളൂ, ഞങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ലെന്നും പറഞ്ഞു. മൂന്ന് നേരവും നല്ല ഫുഡും എ സി റൂമും ഒക്കെയായിരുന്നു. അവസാനം പ്രശ്നം സോൾവ് ചെയ്തത് അമ്മയിൽ പറഞ്ഞപ്പോൾ മമ്മൂക്കയും ഇന്നസെന്റ് അങ്കിളുമെല്ലാം കൂടിയാണെന്നും manjupilla പറയുന്നു. നടിയുടെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. അതേസമയം കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഛായാഗ്രാഹകൻ സുജിത് വാസുദേവുമായി വേർപിരിഞ്ഞതായുള്ള വാർത്തകൾ പുറത്തെത്തിയത്. സുജിത് വാസുദേവ് തന്നെയാണ് ഈ വിവരം മാധ്യമങ്ങളെ അറിയിച്ചതും. രണ്ടായിരത്തി ഇരുപത് മുതൽ വേർപിരിഞ്ഞ് താമസിക്കുകയാണെന്നും മാർച്ച് മാസത്തിൽ വിവാഹമോചിതരായെന്നും സുജിത്ത് വ്യക്തമാക്കി. അതേസമയം താനും മഞ്ജുവും സുഹൃത്തുക്കളായി തുടരുന്നുണ്ടെന്നും ഇദ്ദേഹം പറഞ്ഞു. എന്നാൽ manjupilla ഇതേക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറായില്ല. മഞ്ജുവും സുജിത്തും വേർപിരിഞ്ഞെന്ന് നേരത്തെ അഭ്യൂഹങ്ങൾ വന്നിരുന്നു. മഞ്ജുവിനൊപ്പം സുജിത്തിനെ കാണാതായതോടെയാണ് അഭ്യൂഹങ്ങൾ വന്നത്. നടി വാങ്ങിയ പുതിയ ഫ്ളാറ്റിൽ പാലുകാച്ചൽ ചടങ്ങ് നടന്നപ്പോഴും സുജിത്ത് ഒപ്പം ഉണ്ടായിരുന്നില്ല. സോഷ്യൽ മീഡിയയിൽ ചോദ്യങ്ങൾ വന്നപ്പോഴും ഇതേക്കുറിച്ച് manjupilla സംസാരിച്ചില്ല. ഇപ്പോഴത്തെ വിവാഹമോചനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് manjupilla നൽകിയ മറുപടിയാണ് ശ്രദ്ധ നേടുന്നത്. ഇതേക്കുറിച്ച് സംസാരിക്കുന്നില്ലെന്ന് manjupilla വ്യക്തമാക്കി. ഇപ്പോഴും സുഹൃത്തുക്കളുമായി തുടരാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് മാത്രം പറയാൻ പറ്റുമോ എന്ന് ആങ്കർ ചോദിച്ചു. പേഴ്സണൽ വിഷയങ്ങൾ എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്, അത് വിട്ടേക്കൂ, പ്രൊഫഷണലി ഉള്ള പേഴ്സണൽ കാര്യങ്ങൾ മാത്രം ചോദിക്കൂ എന്നും manjupilla പറഞ്ഞു. സിനിമാ സീരിയൽ കലാകാരനായ മുകുന്ദൻ മേനോനുമായി വിവാഹിതയായ മഞ്ജു ഈ വിവാഹം വേർപിരിഞ്ഞിരുന്നു. ശേഷം രണ്ടായിരത്തിൽ സുജിത് വാസുദേവുമായി വിവാഹിതയായി. ഇരുവർക്കും ഒരു മകളുണ്ട്. വിദേശത്ത് ഫാഷൻ ഡിസൈനിങ്ങിന് പഠിക്കുകയാണ് ദയ. മലയാള സിനിമയിലെ മുൻനിര ഛായാഗ്രാഹകന്മാരിൽ ഒരാളാണ് സുജിത്. ലൂസിഫർ, എമ്പുരാൻ തുടങ്ങിയ സിനിമകളുടെ ഛായാഗ്രാഹകൻ കൂടിയാണ് ഇദ്ദേഹം.